കുടിച്ചോ? എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ പെണ്ണെ? എവിടെ പോവാ? ഏ ഏ അച്ഛാ എവിടെ പോവാ? നിക്കടാ അച്ഛാ, ഞങ്ങളും കൂടെ വരുവാ വരുവാ ഞങ്ങൾ വരുവാ. വാ
ആ വണ്ടി കയറ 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 കയറ.
കേറി പെണ്ണെ, കേറ് കേറിക്കോ.
അമ്മച്ചി എടുത്ത് കയറണോ? ആ കയറാം. ആ അവന് കയറി ഇരുന്ന്
അന അനക്കുട്ടി എവിടെ പോവാ? അനക്കുട്ടി എവിടെ പോവാ? അനക്കുട്ടി എവിടെ പോവാ?
ടാറ്റ പോവാ.
എവിടെ പോവാ?
ഏ ആ ആ ആ ആ കയറാം.
ടാറ്റ പോകണോ? ആ കേറാം കേറാം കേറാം.
ഉം.
ആണ്ടെ ആണ്ടെ ആണ്ട് ട്രെയിൻ പോകുന്നു ട്രെയിൻ പോകുന്നു ട്രെയിൻ പോകുന്നു കണ്ടോ? ട്രെയിൻ പോകുന്നു കണ്ടോ?
ആ പോയടി.
അനക്കുട്ടി ട്രെയിൻ പോയി. പുതിയ ഏ തഴക്കര തഴക്കര പാ പുതിയകാവ് അല്ലേ?
തഴക്കരപ്പ തഴ തഴക്കരപ്പാലം. ആ
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ അന്നക്കുട്ടിയുടെ കാത് കുത്താൻ പോവാട്ടോ. ഞങ്ങൾ ചെറിയനാട്ടിൽ നിന്നാട്ടോ, അവരുടെ വീട് ചെറിയനാടാണ്. ചെറിയനാട്ടിൽ നിന്ന് ഞങ്ങൾ മാവേലിക്കരയ്ക്കാണ്. അപ്പോൾ മാവേലിക്കര പോയാണ് കാത് കുത്തുന്നത്. ആൾ നല്ല ഹാപ്പിയാണ്. ടാറ്റ പോവാന്ന് പറഞ്ഞ് എല്ലാവരും ഉള്ളോണ്ട്, അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളോണ്ടേ ടാറ്റ പോകാനുള്ള രീതിയിൽ പോവാട്ടോ. എന്താണ് സീനെന്ന് അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോൾ അറിയാം.
ആ ഞങ്ങളുടെ പള്ളി പുതിയകാവ് പള്ളി.
പുതിയകാവ് പള്ളി ഏതാ?
ആ ഇത് ഭയങ്കര പള്ളിയില്ലയോ, ഓർത്തഡോക്സ് പള്ളി.
ഇതേത് അമ്പലോ?
ഇത് പുതിയകാവ് അമ്പലം.
പുതിയകാവ് അമ്പലം.
ആ പെരുന്നാൾ ഇറങ്ങുന്ന റാസ ഇറങ്ങുമ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് പടിഞ്ഞാറോട്ട് പോകത്തുള്ളൂ.
ആ ആഹാ
പടിഞ്ഞാറൂന്ന് തിരിച്ചു വരുമ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ആ ഓർത്തഡോക്സ് പള്ളിയുടെ ഈ പുതിയകാവ്
ഏത് ഈ ഓർത്തഡോക്സ് പള്ളിയുടെ? അതോ ഓർത്തഡോക്സ് പള്ളിയുടെ പുതിയകാവ്.
അതെന്നാ?
ജനുവരിയിൽ. പിന്നെ ഇവിടുന്ന് പിന്നെ എന്തുവാ അവർ പറ എഴുന്നള്ളത്ത് പോകത്തില്ലേ, പറയെടുത്ത് ആ സമയത്ത് ഈ പ ഇതും കൊണ്ട് അവരവിടെ കുരിശടി വന്ന് അവരുടെ ഇതെല്ലാം ആചാരങ്ങൾ കഴിഞ്ഞതിന് ശേഷമേ അവിടുന്ന് പോകത്തുള്ളൂ.
ആ ആ ആ അങ്ങനെ ഫൈനലി നമ്മൾ ജുവലറിയുടെ മുന്നിലെത്തി.
അങ്ങനെ
വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് അകത്തേക്ക് പോകാം.
ഇറങ്ങി ഇറങ്ങി വാ.
ആൾ നല്ല ഹാപ്പിയായിട്ടാണ് കറങ്ങാനായിട്ട് ഇറങ്ങിയ രീതിയിലാട്ടോ. ടാറ്റ പോകാൻ വേണ്ടി വന്ന.
പക്ഷേ അതൊന്ന് പിടിച്ചു കൊടുക്കണേ, ഞാൻ പിടിച്ചോക്കാം.
അപ്പോൾ എന്താ സംഭവിക്കുന്നില്ല, സീനാവും. വല്യമ്മമാരുടെ കയ്യിലേ ഒതുങ്ങത്തില്ല സംഭവം. അനക്കട്ടി നിക്ക് പെണ്ണേ. അച്ചാച്ച വരട്ടെ, അച്ചാച്ച വരട്ടെ, അമ്മച്ചി വരട്ടെ, അമ്മച്ചി വരട്ടെ, നിക്കേ. ഓ ആള് വലിയ പോസിലാട്ടോ. വായോ വായോ, ഞങ്ങളുടെ കൊച്ചിനെ ഒരു കാത് കുത്തണം ചേട്ടായി. ഞങ്ങളുടെ കൊച്ചിന് കാത് കുത്തണം കേട്ടോ. വേദനിപ്പിക്കല്ലേ, വേദനിപ്പിക്കല്ലേ കേട്ടോ. കാത് കുത്താൻ, കാത് കുത്താൻ. ആ അതെ, വേദനിപ്പിക്കല്ലേ. അനക്കുട്ടി അവിടെ ഇന്നേ ആളെ ചുറ്റി കറങ്ങി നോക്കുക കേട്ടോ. നിക്കേ, ചെരുപ്പിട്.
പിടി പിടി മുന്നിൽ തന്നെ പിടി.
തല തലയ്ക്ക് പിടിയടാ തലയ്ക്ക്. അമ്മ ഇങ്ങ് വന്നേ,
അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
അല്ലാതെ ഇതില്ല,
ഇങ്ങ് വന്നേ.
ഏ
അല്ലാതെ പോ കുത്തുന്നതില്ല.
അത് മതിയോ?
അങ്ങനത്തെ കുത്തിയാലും മതി.
അങ്ങനെ കുത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാറ്റി ഇടേണ്ടതായിട്ട് വരും, മാറ്റി ഇടേണ്ടതായിട്ട് വരും.
ഏ
മാറ്റി ഇടേണ്ടതായിട്ട് വരുമോ?
പിന്നെ ഇത് ഊരിയിട്ട് പിന്നെ ഇടേണ്ടതായിട്ട് വരും, ഈ കമ്മലിടേണ്ടതായിട്ട് വരും പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട്.
ആ
ഓ, അന്നേരം അതൊരു ബുദ്ധിമുട്ട്.
അതൊന്ന് പിടിച്ചു തന്നാൽ മതി, പെട്ടെന്ന് ഇവിടെ കുത്താം.
ബാ, തലയ്ക്ക് പിടി.
ഇങ്ങനെ പിടിച്ചു ബലമായിട്ടത് പിടിച്ചു തന്നാൽ മതി.
ആ
ഈടാ.
ഉള്ള കാര്യം മറ്റേ നിങ്ങളെൻ്റെ ഇരട്ടിപ്പണി തരേണ്ടതായിട്ട് വരും.
പിടിച്ചോ പിടിച്ചോ, ആണയിട്ടില്ല.
വേനുണ്ടോടാ?
ഉം, പോട്ടെ.
ഉം, ഉം. ആ, അത്രേ ഉള്ളു.
ആഹാ, വാ.
ആഹാ, അയ്യോ അയ്യോ, ഏത് ഏ
അടി കൊടുക്കട്ടെ ഈ അങ്കിളിന്. ഈ അങ്കിളിന് അ- അടി.
ഞാനല്ല,
ആ,
ആ
മറ്റേ തന്നെ കുത്തിയേക്കുന്നത്
പോട്ടെ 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 പോട്ടെ.
ആണോ?
ഇനി ഇനി കുഞ്ഞിന്
ഒറ്റപ്പാട്ടിനകത്ത്.
ഒറ്റപ്പാട് തന്നെ.
കുഞ്ഞിന് കുത്തരുതില്ലയോ?
ഏതാങ്കളാ?
ഏതാണ് ഈ അങ്കിൾ?
നമ്മൾ വിചാരിച്ചതേ കാതുകുത്ത മറ്റേ ഷൂട്ട് ചെയ്തില്ലേ ആ രീതിയിലുള്ള കാതുകുത്ത വിചാരിച്ചത്. പക്ഷേ അത് കുത്തിയാൽ നമ്മൾ വീണ്ടും തിരിച്ചു വരണം കമ്മലിടാൻ വേണ്ടി. അപ്പോൾ ഇതാണെങ്കിൽ സാധാ രീതി, പഴയ രീതി തന്നെയാണ് കുത്തിയത്. നൊന്തായിരുന്നോ? നൊന്തോ? വേദന ഉണ്ടായിരുന്നോ? എന്താ വായിരിക്കുന്നത്?
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റാണോ? ഏ എന്തി കമ്മലെന്തി? കമ്മലെന്തി കാണിച്ച്, കമ്മൽ കാണിച്ച്.
ആ ആ ആ ആ
വേദന ഉണ്ടോ?
കുഞ്ഞിന് നൊന്തോ?
ഇല്ല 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 ഇല്ല, തൊടല്ലേ, നോക്കണ്ടാടാ. കുഞ്ഞിന്റെ കമ്മല, കുഞ്ഞിന്റെ കമ്മല് കാണി, ഈ കമ്മല് കാണിച്ച്, ഈ കമ്മല് കാണിച്ച്.
ഉം. ഈ കമ്മല് കാണിച്ചേ. ആ ആ അതാണ്.
ആ കണ്ട് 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 കണ്ട്. പുലിയൂർ, ചെങ്ങന്നൂർ, മാവേലിക്കര. നമ്മളെങ്ങോട്ടാ?
നമ്മള് ചെറിയനാട് നേരെ എന്നിട്ട് പിന്നെ കിഴക്കോട്ട് കേട്ടോ.
നേരെ ഇതേത് പള്ളിയാ?
ഇത് ഉം പിന്നെ ഇത് തോനയ്ക്കാട് ഓർത്തഡോക്സ് പള്ളി, ചെറിയനാട് തോനയ്ക്കാട് വലിയ പള്ളി.
തോനക്കാട് വഴി ഇങ്ങനെ വന്നിട്ട് ചെറിയനാടോട്ട് ഇടവഴി കയറി അല്ലേ?
ചൊവ്വിന് പിടി, ചൊവ്വിന് പിടി, മൊബൈൽ ചൊവ്വിന് പിടി.
ആ
One hour.
ഇനി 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 വൺ അവറല്ല, ഒരു മിനിറ്റ് കൊടുത്ത അമ്മയ്ക്ക് അടിയാ.
ആ ചൊവ്വിന് പിടിയുടെ മൊബൈൽ ഇളകി പോകും. അങ്ങനെ അങ്ങനെ പിടി.
ആദ്യം ഇത് തീർച്ചപ്പെടുത്തി വെച്ചേക്കുവാ, ഇനി വരട്ടെ.
ആ, ഇനി മൊബൈൽ കൊടുക്കുന്ന അമ്മയ്ക്കും അപ്പനും അടി കൊടുക്കണം.
ഈ കുഞ്ഞു പിള്ളേരെ ഏത് നേരം ഫോണിലാണ് കളിക്കുന്നത്. ഒരു ഫോണ് അല്ലെങ്കിൽ കരച്ചിൽ, ഫോണില്ലെങ്കിൽ എന്തോ കൊച്ചു ടി വി. ഈ കൊച്ചു ടി വി എന്ന് വെച്ചാൽ ഇതിൽ ഫോണിനേക്കാളും കഷ്ടമാണ്. അതിൻ്റെ അകത്ത് കാണിക്കുന്ന ഓം ക്രീം അതാണ് ഇതാണ് മാജിക്കാണ് മന്ത്രമാണ് എന്ന് പറഞ്ഞ് പിള്ളേർ ഇത് കണ്ടിട്ടാണ് നമ്മളോട് കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. അങ്ങോട്ട് പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് ഇത് വെച്ച് കളിയാണ്, ഇതേ രീതിയിലുള്ള കളികളാണ്.
ഉം.
ഞങ്ങൾ ഞങ്ങൾ മാവേലിക്കര പോയി കുഞ്ഞിൻ്റെ കാത് കുത്തിയിട്ട് വരും കേട്ടോ.
ഉം.
അന്നക്കുട്ടി ഉറങ്ങിപ്പോയി കേട്ടോ, ഉറങ്ങിപ്പോയി.
ഉറങ്ങിയോ?
എന്നാ ഉണത്താ ഉണത്താ ഉണത്താ. ഉറങ്ങി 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 ഉറങ്ങി. വേദനയുണ്ടോ? ചെറിയ വേദനയുള്ളായിരുന്നില്ലയോ? ആദ്യം കുത്തുമ്പോ അയ്യോ ഞാൻ വിചാരിച്ചു സംഭവിക്കത്തില്ലത്. നമ്മളെ വീടിൻ്റെ ആളോ തിരിച്ചെത്തി. മാവേലിക്കര പോയിട്ടേ തിരിച്ച് വന്നേ. ചെറിനാട് ചെറിനാട് ഇതേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താട്ടോ. ആട്ടെ ക്രോസിംഗ് ഉണ്ടോ രാവിലെ? ഏത് ട്രെയിനാടാ പോന്നേ? ഈ ട്രെയിൻ. ആ ഗേറ്റ് ഓപ്പൺ ആയി. ഏ ഇത് നേരെ അപ്പുറത്ത് തന്നെയാണ് വീട് കേട്ടോ. ഈ ഗേറ്റ് ഓപ്പൺ അല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ കിടന്നത്.
അവിടെ കിടക്കുന്ന ആ വണ്ടിക്കാരനെ മൊബൈലിൽ നോക്കി കിടക്കുക.
തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു വീട്. നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു ഇവിടെ തന്നെ അല്ലേ? വീടിന്റെ മുറ്റത്ത് വന്നിട്ട് അപ്പുറത്തോട്ട് കിടക്കാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റോളം ഞങ്ങൾ
ആ പിന്നെ അത് വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്യേണ്ടി വന്നു. റെയിൽവേ ക്രോസിന്റെ അടുത്തേ വീടൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ നോക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരണമെങ്കിലേ. അത് നല്ല രസം കേട്ടോ ക്രോസിംഗ് ഒക്കെ കാണാൻ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ക്രോസിങ് കാണാൻ. അങ്ങനെ ഞങ്ങൾ കാതൊക്കെ കുത്തി തിരിച്ചു വന്നു. അന്നക്കുട്ടിയുടെ ഇവിടെ നിർത്തിയാ പോരെ?
അപ്പുറത്ത് നിർത്താം, നമ്മുടെ വീട്ടുമുറ്റത്ത് നിർത്താം.
ഇതല്ലേ വീട് മുറ്റം?
ആ,
അല്ല, ഇത് ഇത് അത് അതിനപ്പുറത്ത് നിർത്താം.
അപ്പുറത്ത് വണ്ടിയാ, അപ്പുറത്ത് വണ്ടി.
ഈ വണ്ടി എവിടെ കൊണ്ടുപോയി?
അപ്പുറത്തിടാം. അതിപ്പം വിടുക, അവരെടുക്കുക.
നിക്ക് നിക്ക് നിക്ക്. ആ നമ്മളെത്തി അന്നക്കുട്ടി.